ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആ, നീന്തൽ പരിശീലന കേന്ദ്രമാണ്. അതായത് കൊല്ലം ജില്ലയിൽ ചാത്തന്നൂരാണ് സ്ഥലം. ഓഷ്യൻ റിട്രീറ്റ് എന്നാണ് പേര്. നമ്മളീ കാണുന്നതാണ് ഈ നീന്തൽ പരിശീലന കേന്ദ്രം. Biggest infinity pool in South Kerala എന്നാണ് അവകാശപ്പെടുന്നത് അവർ. ഇതാണ് വരുന്ന വഴിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കൊല്ലം ജില്ലയിൽ ചാത്തന്നൂരാണ്. ചാത്തന്നൂരിൽ നിന്ന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ അത്രയും ഉള്ളിലോട്ട് പോയാൽ കാണാൻ കഴിയും. ദാ ഇതാണ് ആ, നീന്തൽ പരിശീലന കേന്ദ്രം. മികച്ച നീന്തൽ പരിശീലകരുടെ നേതൃത്വത്തിലാണ് ഇവർ ഈ പരിശീലനം നൽകുന്നത്. രണ്ട് തരത്തിലുള്ള ഫിൽട്രേഷൻ വഴിയാണ് ഇതാ ഈ വെള്ളം തന്നെ, പരിശുദ്ധമായ വെള്ളമാണ് ഇത് പൂളിൽ എത്തിച്ചേ എത്തിക്കുന്നത്. രണ്ട് തരത്തിലുള്ള ഫിൽട്രേഷൻ വഴിയാണ്. മത്സരിക്കുന്ന രീതിയിൽ കുട്ടികൾക്ക് നല്ല പഠന നേതൃത്വം നൽകുന്നുണ്ട്. വൃത്തിയുള്ള രീതിയിലുള്ള പരിസരങ്ങളാണ്. ആ, നിങ്ങൾക്കത് കാണാൻ കഴിയും. ആ, പിന്നെ എന്താ, ഞാനവിടെ പതിയെ പതിയെ നടക്കുന്നത് കേട്ടോ. കാരണം ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ നീന്തൽ പരിശീലനം നടത്തുന്നുണ്ടായിരുന്നു. അപ്പം ആ വെള്ളം ഇങ്ങനെ തെറിച്ച് നടക്കുമ്പം എനിക്ക് ശരിക്കും സത്യത്തിൽ എന്താണ്, ഞാൻ പതിയെ അവിടെ പിടിച്ച് പിടിച്ചാണ് നടക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, പിടിച്ച് പിടിച്ചാണ് നടക്കുന്നത്. ആ, നല്ല നല്ല സൗകര്യങ്ങളുണ്ട്. ധാരാളം കുട്ടികളുണ്ടായിരുന്നു, ആ, വലിയ ആളുകളുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് രീതിയിലുള്ള ബാച്ചാണത്. മോർണിംഗ് ബാച്ചും ഉണ്ട്, ഈവനിങ് ബാച്ചും ഉണ്ട്. നമ്മൾ പോയത് ഈവനിങ് ടൈമിലാണ് നമ്മൾ പോയത്. മോർണിംഗ് ബാച്ച് ഇതാ, അതിൻ്റെ ഫെസിലിറ്റീസൊക്കെയാണ് കാണിക്കുന്നത്. മോർണിംഗ് ബാച്ച് ആരംഭിക്കുന്നതെന്ന് പറഞ്ഞാൽ six to seven, seven to eight, eight to nine, ഇങ്ങനെ മൂന്ന് ടൈമിലായിട്ടാണ് മോർണിംഗ് ബാച്ച് ആരംഭിക്കുന്നത്. ഈവനിങ് ബാച്ചും four to five, five to six, six to seven P M ആ ഒരു ടൈമിലാണ് ഈവനിങ് ബാച്ച് തീരുന്നത്. അതായത് അവർക്ക് അതിന് വിശ്രമിക്കാനുള്ള സ്ഥലമുണ്ട്, വെള്ളമൊക്കെയുണ്ട്. ഇതാ അതിൻ്റെ പൊസിഷനും മറ്റു കാര്യങ്ങളും കാണിക്കുന്നത്. അതിൻ്റെ ആധികാരികമായിട്ട് എനിക്ക് അത്രത്തോളം അങ്ങ് വിശദീകരിച്ച് പറയാൻ കഴിയില്ല. എങ്കിലും നിങ്ങൾക്ക് നമ്മുടെ കൊല്ലം ജില്ലയിൽ നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനൊരു പ്രദേശമുണ്ട്. അതൊന്ന് നിങ്ങളെ കൂടി ഞാൻ പോയി കണ്ടപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരണം, നിങ്ങളിലേക്ക് കൂടി അതൊന്ന് എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ആ, പിന്നെ മുതിർന്നവർക്കും പിന്നെ കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ പരിശീലനം നൽകുന്നുണ്ട്. എന്താണ്ടേ, വളരെ വളരെ നല്ലതാണ്. അവിടെ ട്രെയിനറുണ്ട്, അവർക്ക് ട്രെയിനിങ് നൽകുന്നുണ്ട്. വിവിധ തരത്തിലുള്ള നീന്തൽ, അതിൻ്റെ വിവിധ തരങ്ങളുണ്ടല്ലോ, ആ തരത്തിലുള്ള നീന്തൽ. പക്ഷേ ഞാൻ സത്യത്തിൽ നമ്മളത് ഞാൻ എന്നെപ്പോലെ ചിലപ്പം കുറേ അധികം ആളുകൾ കാണും, ഒരുപാട് പേര് ഈ സ്വിമ്മിങ് പൂൾ കണ്ടിട്ടുള്ളവരുണ്ടാവും. ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ സിനിമകളിലും പിന്നെ എന്തുവാ സിനിമ സീരിയൽ അങ്ങനത്തെ പാട്ടുകളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. നമ്മുടെ തൊട്ടടുത്ത് നമ്മൾ കൈകൊണ്ട് തൊ തൊട്ട് അങ്ങനെ കാണുന്നത്. ഇത് അതിൻ്റെ പിക്ചറൊക്കെ ആ വോളിലിങ്ങനെ ഉണ്ട്. പരിശീലനം നൽകുന്നതിൻ്റെ വിവിധ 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 പോസുകളിലുള്ള പിക്ചേഴ്സുണ്ട്. നമുക്കതൊക്കെ ദാ നിങ്ങളെ കാട്ടിത്തരാൻ വേണ്ടി നമ്മളതെല്ലാം സൂം ചെയ്തെടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്.
നല്ല രീതിയിലുള്ള മികച്ച പരിശീലനം നൽകുന്നുണ്ട്. പിന്നെന്താ ആ ഫോട്ടോസ്. പിന്നെ ഇത് ബാത്റൂം ഫെസിലിറ്റി സൗകര്യമുണ്ട്. കാരണം വാഷ്റൂമുണ്ട്. വരുന്ന ലേഡീസായാലും ജെൻസായാലും അവർക്ക് പ്രത്യേകം പ്രത്യേകം വാഷ്റൂം ഏരിയകളുണ്ട്. നീന്താൻ ഉപയോഗിക്കുന്ന അതിൻ്റെ ആ ഒരു റിങ്ങും കാര്യങ്ങളും ഒക്കെ. ഇതിനൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും പേര് പറയുന്നത് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഞാൻ ഇതൊക്കെ ഒന്ന് നിങ്ങളെ കാട്ടിത്തരാം, ഒന്ന് പരിചയപ്പെടുത്താം എന്ന് കരുതിയിട്ടാണ് ഇത് ഇടുന്നത്. എന്താ ഞാനാണത് എന്താ വാഷ്റൂം രണ്ട് ഉണ്ട്, ലേഡീസിനും ജെൻസിനുമുള്ള വാഷ്റൂമുണ്ട്. എന്തേ അവിടെ എല്ലാം വെള്ളം ഉണ്ടായണ്ടേ നമ്മൾ നടക്കുമ്പം പതിയെ സൂക്ഷിച്ചതാണ്ട. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു കുട്ടിയായിരുന്നു, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് അത്രയൊക്കെ ഉള്ളൂ. ഒരു മോനാണ് നീന്തുന്നത് കേട്ടോ. അത് നീന്തി കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു നമുക്ക്. നമ്മൾ ചെന്നിങ്ങനെ പറഞ്ഞപ്പോൾ നീന്തി കാണിച്ച് തന്നു നമുക്ക്. നിങ്ങൾക്ക് എത്രത്തോളം അത് ആസ്വദിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. നല്ല ആഴത്തിലുള്ള നീന്താൻ സാധിക്കുന്നതാണ് കേട്ടോ. ഇത് ഇൻഫിനിറ്റി പൂളിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണെന്നാണ് പറയുന്നത്. ഓവർഫ്ലോ പൂളുകളിൽ ഈ ഓവർഫ്ലോ ഉണ്ട്. പിന്നെന്താ, നിലവിലെ സ്വിമ്മിംഗ് പൂളിനേക്കാളും മികച്ച നിലവാരവും വെള്ളത്തിൻ്റെ പരിശുദ്ധി, അത് ഞാൻ പറഞ്ഞല്ലോ രണ്ട് തരം ഫിൽട്രേഷൻ അവർ നടത്തുന്നതുകൊണ്ട് വെള്ളത്തിൻ്റെ പരിശുദ്ധിയൊക്കെ വളരെ നല്ലതാണ്. പിന്നെ മത്സരങ്ങൾക്ക് ഇവർ പങ്കെടുപ്പിക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെയുണ്ട്. പാർക്കിംഗ് സൗകര്യം, കാറെന്നല്ല ടൂ വീലറായാലും കാറായാലും ഒക്കെ നല്ല പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. പിന്നെ ദേ അവിടെ താമര നിൽക്കുന്നുണ്ട്. പ്രകൃതി പ്രകൃതിയോടിണങ്ങുന്ന രീതിയിലാണ്. കാരണം ഗ്രാമീണ പ്രദേശത്താണിത് നിൽക്കുന്നത് തന്നെ. പ്രകൃതിയോടിണങ്ങുന്ന രീതിയിലുള്ള കാര്യങ്ങളുമുണ്ട്. എങ്കിൽ ആ നീന്തലിൻ്റെ സ്വിമ്മിംഗ് പൂളിൻ്റേതായ എല്ലാ ഇതുമുണ്ട്. അവിടെ ട്രെയിനേഴ്സുണ്ട്. നമ്മൾ ചെന്ന സമയത്ത് ഏകദേശം ഒരു പത്ത് പേര് ഉള്ളിലുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങിയ സമയത്ത് വീണ്ടും ആളുകൾ. കാരണം ഞാൻ ടൈം പറഞ്ഞല്ലോ, ഈവനിങ് ബാച്ച് തന്നെ മൂന്ന് ടൈമിലായിട്ടുണ്ട്. ഷിഫ്റ്റ് വെച്ച് ഷിഫ്റ്റ് വെച്ചുണ്ട്. അപ്പോൾ ദാ ആ വെള്ളത്തിൻ്റെ ആ ഒരു ഭംഗിയും ഞാൻ ശരിക്കും അത് കൈകൊണ്ട് തൊട്ടും പിന്നെ കാലിട്ടിങ്ങനെ കളിച്ചുമൊക്കെ നിന്ന് നിന്നേ. കാരണം നമ്മളിത് അടുത്തിങ്ങനെ കണ്ടിട്ടില്ലല്ലോ, നമുക്കതിൻ്റെ സൗകര്യങ്ങളെക്കുറിച്ച് അറിയത്തില്ല. പിന്നെ ഈ പൂളിൻ്റെ ആഴം എന്ന് പറയുന്നത് ഒന്നേ പോയിൻറ്റ് മൂന്ന് അഞ്ച് മീറ്ററിൽ തുടങ്ങി ഒന്നേ പോയിൻറ്റ് ഒമ്പത് നാല് മീറ്ററിൽ, അതായത് ഡീപ്പ് എൻഡിൽ നമുക്കിതാ ഇതാ അത് അവരുടെ ട്രെയിനറാണേ, നമ്മൾക്ക് വേണ്ടി അത് നീന്തി കാണിക്കും. ഞാൻ നിങ്ങൾക്ക് എങ്ങനെ ചാനലിലിടാനാന്ന് പറഞ്ഞപ്പം നീന്തി കാണിച്ചു തന്നു. നല്ല ഭംഗിയിൽ നീന്തി കാണിച്ചു തന്നു. നമ്മളിപ്പം സ്പോർട്സ് ഒക്കെ കാണുമ്പം അതിൽ ദേശീയ ഗെയിംസൊക്കെ നടക്കുമ്പോഴൊക്കെ നീന്തലൊക്കെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ തൊട്ടടുത്ത് നമ്മൾക്ക് വേണ്ടി നമുക്കിങ്ങനെ നീന്തി കാണിച്ചു തരുന്നതും ഈ സ്വിമ്മിങ് സ്വിമ്മിങ് പൂൾ കാണുന്നതും ഒക്കെ ഒരു സത്യം പറഞ്ഞാൽ വളരെ നല്ലൊരു അനുഭവമാണ്. എന്നെ സംബന്ധിച്ച് വളരെ നല്ല അനുഭവമാണ്. എന്നെപ്പോലെ ഇത് കാണാത്ത ആളുകൾ, കാരണം ഇങ്ങനെ കാണാത്ത ആളുകൾക്കൊക്കെ തൊട്ടടുത്ത പ്രദേശത്ത് ഇങ്ങനെ ഉണ്ടെന്നറിയുമ്പോൾ ചിലപ്പോൾ പോയി കാണാൻ ആഗ്രഹം കാണും. അങ്ങനെയുള്ളവർക്കും കൂടി പോകാൻ സാധിക്കും. കൊല്ലം ജില്ലയിൽ ചാത്തന്നൂരാണ് സ്ഥലം. അതിപ്പോൾ പരവൂരിൽ നിന്നാണെങ്കിലും കൊല്ലത്തു നിന്നാണെങ്കിലും ഒക്കെ വരാൻ എളുപ്പമാണ്. വർക്കലയൊക്കെ ആയാലും ഏത് വഴിയിലൂടെ ആയാലും വരാനായിട്ട് എളുപ്പം നമുക്ക് സാധിക്കും. മികച്ചൊരു അനുഭവം തന്നെയായിരിക്കും എല്ലാവർക്കും ഇത്. പിന്നെ സാധാരണക്കാർക്കും പിന്നെ ഒരു വൺ ഡേയിലൊക്കെ അങ്ങനെ അങ്ങനെ പറ്റും, അതിനും പറ്റിയതുണ്ട്. പിന്നെ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. അതായത് ഗ്രൂപ്പ് അഡ്മിഷൻസൊക്കെ ആണെങ്കിൽ ഓഫർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫാമിലി പാക്കേജ് അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ കോർപ്പറേറ്റ് അഡ്മിഷൻസ് അങ്ങനെ ധാരാളം ഇത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും വീക്കെൻഡ് ക്ലാസ് മുപ്പത് ദിവസത്തേക്കുണ്ട്. റെഗുലർ ക്ലാസ് ഉണ്ട്. റെഗുലർ ക്ലാസ്സാണ് ഈ രണ്ട് ടു ടൈമായിട്ട് കൊടുക്കുന്നത്. ഇതേ മോളാണ്. ആ മോൾക്ക് അതിലൊന്ന് കാല് വെക്കണം, തൊടണം എന്ന് പറഞ്ഞപ്പോൾ ഞാനത് ചീക്കാണ്. അവിടെ വെള്ളം ഉണ്ടായതുകൊണ്ട് എന്നെ സംബന്ധിച്ച് എനിക്ക് വെള്ളത്തിന് ഭയങ്കര പേടിയാണ് കേട്ടോ. കുഞ്ഞിന് അത് ഇങ്ങനെ കാണിച്ചു കൊടുക്കാനും തൊടാനുമൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ പോലെ തന്നെ ആയിരുന്നു എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. ഇതേ ഞാനും പോയി നിന്ന് കേട്ടോ. ഞാനും പോയി ആ വെള്ളത്തിലൊന്ന് തൊട്ട് എനിക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. ദേ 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 മോളവിടെ നിൽക്കുന്നുണ്ട്. അവളുടെ അച്ഛൻ അപ്പുറത്ത് തന്നെ നിൽക്കുന്നു നിൽക്കുന്നുണ്ട്. എന്താ നല്ല അന്തരീക്ഷമാണ് കേട്ടോ. ഒരു വൈകുന്നേരം ഒരു ചാറ്റ ചെറുതായിട്ടൊരു ചാറ്റൽ മഴയൊക്കെ ഉള്ള സമയത്താണ് നമ്മൾ പോയത്. നിങ്ങൾക്കത് കാണാൻ കഴിയും. ദാ ആ കുഞ്ഞ്, പിന്നെ അല്ലാതെ ലേഡീസ് കിഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെയൊന്നും അങ്ങനെ ഷോട്ട് നമ്മളെടുത്തില്ല. ദേ ആ മോൻ നമുക്ക് വേണ്ടി നീന്തി കാണിക്കുമേ. നല്ല ഭംഗിയാണ് ആ വെള്ളവും ആ അന്തരീക്ഷവും പിന്നെ അവർ നീന്തുന്നതൊക്കെ കാണാൻ നമുക്ക് നല്ല നല്ല എന്താ നല്ലൊരു സുഖം. വർണ്ണപ്പകിട്ട് സിനിമയിലൊക്കെ തോന്നുന്നു മോഹൻലാലൊക്കെ നീന്തുന്നതൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഏ അതിങ്ങനെ നമ്മുടെ തൊട്ടടുത്ത് നമുക്ക് കാണാൻ, നമ്മുടെ നമ്മൾ കൈ ഇതാ ഇത്രയും അകലത്തിൽ നിന്ന് നമുക്കത് കാണാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു അനുഭവമാണ്. അത് നിങ്ങളിലേക്ക് പകർന്നു തരണം എന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. എല്ലാവരും ഈ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസുമായിട്ട് ഞാൻ പിന്നീടും വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായും ഉണ്ടായിരിക്കണം, എപ്പോഴും ഉണ്ടായിരിക്കണം. അറ്റ് Divyarajunidhy എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. വീണ്ടും നമ്മളൊന്ന് കറങ്ങി ആ ഭാഗത്തൊക്കെ വീണ്ടും നമ്മളൊന്നും കൂടി അതേ ഭാഗങ്ങളും നിങ്ങൾക്കൊന്നുകൂടി അതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കാണിച്ചു തരണമെന്ന് തോന്നി. അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള ആ സൈഡ് വ്യൂസ്, അതായത് ഇത് നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ, ഇറങ്ങുന്ന ആ പടി, അതിലൂടെ ഇറങ്ങുന്നത്, അതിലൂടെ ഇറങ്ങി അല്ലേ കുളിക്കാൻ പോകുന്നതും, കുളിച്ചിട്ട് വന്ന ആ ബാത്ത് ടബിൽ അവിടെ കിടക്കുന്നതും, അതിനെന്താ പേരെന്ന് പറയണേന്ന് എനിക്കറിയില്ലേ സത്യത്തിൽ. അത് ചോദിച്ച് മനസ്സിലാക്കാനും പറ്റിയില്ല എനിക്ക്. അപ്പം നിങ്ങൾക്ക് ദേ എന്താണ് ആ എൻട്രൻസ്, നമ്മൾ കയറി വരുന്ന വഴിയാണത്. നല്ല രീതിയിൽ കാർ പാർക്കിംഗ് സൗകര്യം പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. അത് കാറായാലും നല്ല രീതിയിൽ വലിയ വണ്ടികളായാലും ടു വീലറായാലും ഒക്കെ ഇടാനുള്ള പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്.
ഇതേ നമ്മുടെ വണ്ടിയിൽ നമ്മൾ വെളിയിൽ ആ ഗേറ്റിൻ്റെ അവിടെ വെച്ചിട്ടാണ് നമ്മൾ കയറിയത്. നമ്മുടെ വണ്ടി സ്കൂട്ടിയാണ്. ഞാൻ മുമ്പ് സ്കൂട്ടി സർവീസിൽ അത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ വെച്ചിട്ടാണ് ഒരു വൈകുന്നേര സമയത്താണ് പോയത്. മോളാണ് ഓടി പോകുന്നത്. അവിടെ താമര നിൽക്കുന്നുണ്ട്, അതിൻ്റെ അടുത്തോട്ടാണ് മോൾ പോകുന്നത്. ഇതാണ് റോയൽ റിട്രീറ്റ് ചാത്തന്നൂർ. നിങ്ങൾക്കത് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു ഞാൻ. വൈകുന്നേര സമയമായിരുന്നേ, ഏകദേശം ഒരു നാല് നാലര അഞ്ച് മണി ആ ഒരു ടൈമിലാണ് നമ്മൾ പോയത്. ദേ ഇവിടെ നിന്നുകൊണ്ട് ആ നീന്തുന്നതിൻ്റെ വ്യൂ എടു എടുത്തതാണ് നമ്മൾ താഴത്ത് നിന്നിട്ട്. പിന്നെ ഇതാ ഇവിടെ വലിയ ഉരുളിയിൽ താമരയുണ്ട്. താമര താമരപ്പൂക്കളിങ്ങനെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൂടി നിങ്ങൾക്ക് കാട്ടിത്തരാം. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. എന്താ താമര മൊട്ടുകൾ, താമരപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. മോളതിൻ്റെ അടുത്ത് ആ താ പൂവിൻ്റെ അടുത്ത് തന്നെ നിൽക്കുമായിരുന്നു കേട്ടോ. ദാ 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 താമരപ്പൂ ഒരുപാട് ഇഷ്ടപ്പെട്ടു മോൾക്ക് മാത്രമല്ല, നമ്മുടെ അടു നമ്മളതിൻ്റെ അടുത്ത് പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടമാവും. ശരിക്കും നമ്മൾ കടയിൽ നിന്നും അല്ലാതെ ഇങ്ങനെ ഒറിജിനലായിട്ട് ഇങ്ങനെ വാങ്ങിക്കാൻ കഴിയുന്നത്, കിട്ട കാണാൻ കഴിയുന്നത് അത് വളരെ നല്ലതല്ലേ. ദാ മുകളിൽ നിന്ന് കുളിക്കുമ്പോൾ ആ പൂളിൽ നിന്ന് വീഴുന്ന വെള്ളമാണ് താഴത്തെ ആ റോയിൽ. എന്താ നമ്മളവിടെ നിൽക്കുന്നുണ്ട്. ഞാനും മോളും അത് കൈ മോളത് ദാ കാല് കഴുകാൻ.